നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്നൊരു ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്, Musk melon എന്ന് പറയാം. Musk melon, melon എന്ന് വെച്ചാൽ മത്തങ്ങയല്ലേ, വാട്ടർ മെലൺ, തണ്ണിമത്തൻ അല്ലേ. Musk melon Gopan കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതെങ്ങനെ കഴിക്കാന്ന് വെച്ചാൽ പറഞ്ഞത് ജ്യൂസ് അടിച്ച് കഴിക്കാം, വെറുതെ കഴിക്കാം. പഞ്ചസാര അധികം കഴിക്കണ്ട എന്നുള്ള ആൾക്കാർക്ക് ജ്യൂസ് അടിക്കാണ്ടിരിക്കാൻ നല്ലത് വെറുതെ മുറിച്ചിട്ട് പീസസ് ആക്കിയിട്ട് ഇങ്ങനെ തിന്നാൽ മതി. അതല്ല എങ്കിൽ മുറിച്ചിട്ട് കുറച്ചെടുത്ത് ജ്യൂസ് അടിക്കാം. എന്തായാലും ആദ്യം ജ്യൂസ് കുടിച്ച് നോക്കാം അല്ലേ. മുറിച്ചൊരു ഒരു പീസ് മുറിച്ചത്, ചെറിയ പീസ്. ഈ കുരു നീക്കം ചെയ്യാം. കുരു എടുത്തിട്ട് മാറ്റി വയ്ക്കാം. ശരിക്കും വെള്ളരിക്കയുടെ കുരു പോലത്തെ കുരുവാണ് കേട്ടോ അതിൽ. കുരു അതുപോലെ ചോറ് ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഇപ്പോൾ
ഓൺലി ഫ്ലഷ്.
നമുക്കതിനി ഈ സ്പൂൺ കൊണ്ട് ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കാൻ കണ്ടോ, നമ്മൾ നന്നായിട്ട് പഴുത്ത കൊപ്പക്കായ എടുക്കാറില്ലേ അതേപോലെ. ഈ മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇടാം.
ഇതിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടെന്നാണ് പറയണത്. ധാതുക്കളുണ്ട്, വിറ്റാമിൻ എ ഉണ്ട്, സി ഉണ്ട്, പൊട്ടാസ്യം, ഫൈബർ ഇതൊക്കെ ഉള്ളതാണ്. പിന്നെ ഇത് രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന ഒരു പഴമാണ്. ഇത് പതിവായിട്ട് കഴിച്ചാൽ അകാല വാർദ്ധക്യം തടയുമത്രേ. നല്ലതല്ലേ? അപ്പോൾ അതുപോലെ ഇത് നല്ലോണം വെള്ളം ഉണ്ടല്ലോ, ഇതിന് ജലാംശം കണ്ടമാനുണ്ട്. അപ്പോൾ ഇതിന് നമ്മുടെ ശരീരത്തിലെ ജലാംശത്തെ നിലനിർത്താനായിട്ട് സാധിക്കും. അങ്ങനെ ത്വക്കിനെ നല്ല ഭംഗിയുള്ളതാക്കാൻ, പുതുമയുള്ളതാക്കി തീർക്കൂത്രേ. അതുപോലെ ഉറക്കമില്ലായ്മ, ഉത്കണ്ഠ തുടങ്ങിയിട്ടുള്ള അസ്വസ്ഥതകളെ മാറ്റുമെന്ന് പറയണു. പിന്നെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ദിവസം കഴിക്കണം നല്ലതാണ്. തലമുടിയുടെ ആരോഗ്യം, തലമുടി വളരാനൊക്കെ നല്ലതാട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കൂ ഗൂഗിളിൽ. കണ്ണുകളുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്.
ഫുള്ളെടുത്തു കേട്ടോ, ഇനിയൊന്നുമില്ല. നമുക്കിതിൽ ഇതടിക്കാൻ പോവാണ്. നമുക്ക് ഫ്ലേവറിന് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇടാം, ഏലക്കായോ അതല്ലെങ്കിൽ മിൻറ്റ് ലീഫോ എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. ഞാനിന്ന് ഒരു ഏലക്കായയുടെ ഒരു ഏലക്കായയുടെ കുരുവാണ് ഇടുന്നത് കേട്ടോ.
ഇട്ടു. പിന്നെ മധുരത്തിന് ഞാൻ പഞ്ചസാരയില്ല, തേനാണ് ഒഴിക്കണത്. തേൻ ഒരു ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ചു. ഇതിൽ പാലോ വെള്ളമോ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. പാല് വേണമെങ്കിൽ ഒഴിക്കാം, പക്ഷെ ഇന്ന് ഞാൻ ഒന്നും ഒഴിക്കണില്ല, വെള്ളം ഒഴിക്കണില്ല. ഒന്നും ഇഷ്ടംപോലെ വെള്ളം ഉണ്ടല്ലോ, മെലണല്ലേ. നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്താം.
നന്നായിട്ട് വെള്ളമുണ്ടല്ലേ, ഞാൻ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ.
നമുക്ക് ഇതിൽ കുറച്ച് അണ്ടിപ്പരിപ്പ്,
കുറച്ച് ഉണക്കമുന്തിരി ഇതൊക്കെ ഇടാം. അപ്പം നിങ്ങൾക്ക് തരട്ടെ, ദാ.
കഴിച്ചോളൂ കേട്ടോ. കുടിക്കട്ടെ. ഇത് ഹെൽത്തി ഫുഡാണ്. ഇത് കഴിച്ചാൽ പിന്നെ നല്ല എനർജി ആവും കേട്ടോ. രാവിലെയാണ് കഴിക്കേണ്ടത്, രാത്രി അല്ല.
ഇനി ഒരു ഗ്ലാസും കൂടി ബാക്കി ഉണ്ടാവും, ഞാൻ ഇതിലേക്ക് പകർത്തി വെക്കാം കേട്ടോ. രാജേട്ടന് കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇട്ടു. നിങ്ങൾക്ക് വേണോ? നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ.
നിങ്ങൾക്ക് ഇഷ്ടമായോ? ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഒരു മസ്ക് മെലൻ്റെ ചെറിയ കഷ്ണം കൊണ്ട് ഞാൻ രണ്ട് ഗ്ലാസ് ഉണ്ടാക്കിയത്.